ഹലോ ഗൈസ്, അപ്പോൾ ബോച്ചെ ടീയുടെ ഈ ഒരു സൈറ്റിൽ കൂടി നമുക്ക് ആപ്പ് എങ്ങനെ എടുക്കുകയെന്ന് നോക്കാം. അപ്പോൾ ബോച്ചെ ടീയുടെ ചെറിയൊരു ആപ്പാണ്. അപ്പോൾ നമുക്ക് അതിനായി ഗൂഗിൾ ക്രോമിൽ പോവുക, bochetea.com എന്നടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സൈറ്റ് ഓപ്പണായി കിട്ടും. അപ്പോൾ നമുക്ക് രജിസ്റ്ററോ ലോഗിൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആപ്പിൽ പോയി തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഈ ഒരു സൈറ്റ് ഓപ്പണായി കഴിഞ്ഞാൽ മേലെ കാണുന്ന 3 ഡോട്ട് ഉണ്ടല്ലോ, അതായത് ഇതൊരു ക്രോം ആണല്ലോ, ക്രോം ബ്രൗസർ ആണല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇവിടെ വന്നിട്ടുണ്ടാവും, ഇൻസ്റ്റാൾ ആപ്പ്. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കാം. ഇൻസ്റ്റാൾ കൊടുത്തതിന് ശേഷം ഇവിടെ കാണിക്കും ഇൻസ്റ്റാളിങ് Boche Tea എന്ന് കാണിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഹോം സ്ക്രീനിൽ ആഡ് ആയിക്കോളും. അപ്പോൾ Boche Tea added to home screen എന്നാണ് ഇപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മൊബൈൽ സ്ക്രീനിൽ അവിടെ കാണിക്കും ബോച്ചെ ടീയുടെ ഈ ഒരു ആപ്പിൻ്റെ ഒരു ചെറിയൊരു സംഭവം കാണിക്കും. അപ്പോൾ അവിടെ പോയി ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ചെയ്യേണ്ടത് സൈൻ ഇൻ ഒന്ന് രജിസ്റ്റർ. അതായത് ഞാനിവിടെ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ രജിസ്റ്ററിൻ്റെ ഭാഗത്ത് കൊടുക്കുന്നില്ല, സൈൻ ഇൻ ഭാഗത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈറ്റ് ഓപ്പൺ ആയി കിട്ടി. ഇപ്പോൾ ക്രോമിൻ്റെ ആ ഒരു കാര്യങ്ങളല്ല ഇവിടെ കാണിക്കുന്നത്, ഒരു ആപ്പിൻ്റേതായിട്ടുള്ള ചെറിയൊരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ആഡ് ക്യാഷ് കൊടുക്കാം. അവിടെ my balance എടുത്ത് 0 ആണ് ഉള്ളത്. അതുകൊണ്ട് നമുക്കിവിടെ 100, 50, 200 അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പേയ്മെൻറ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് സെലക്ട് പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കാം. ഇവിടെ UPI ID വെച്ചിട്ടാണ് ഞാൻ അധികം ചെയ്യാറ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞ ശേഷം ഫസ്റ്റ് കാണിക്കുന്നത് ഷിപ്പിംഗ് അഡ്രസ്സാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ താഴെ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഓക്കെ ആവുകയുള്ളൂ. അപ്പോൾ ഇവിടെ അഡ്രസ്സ് ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുള്ളത് ഇവിടെ സേവ് ആയി കിട്ടും. അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വാളറ്റാണോ എന്താണോ. അപ്പോൾ ഇവിടെ ഞാൻ UPI ID അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ UPI IDൻ്റെ സ്ഥാനത്ത് നമ്മുടെ UPI ID അടിച്ചു കൊടുത്ത് മേക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ 200 എടുത്തതെങ്കിൽ 200 എന്ന് കാണിക്കും. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഇവിടെ my balance എടുത്തപ്പോൾ കറണ്ട് 0 ആണ്. ഞാൻ ഇട്ടിട്ടില്ല, ബാലൻസ് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ 200 ചെയ്തെങ്കിൽ ഇവിടെ 200 എന്ന് കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാണിക്കും click here to buy tea എന്ന് കാണിക്കും. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചായപ്പൊടി വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ കൂടി വരും. നമുക്ക് ബൈ now കൊടുത്താൽ ഇവിടെ ചായപ്പൊടി വരും. ഇപ്പോൾ ഞാനിവിടെ ബാലൻസ് ഇടാത്തതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു അക്കൗണ്ട് ബാലൻസിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ബാലൻസ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഈ ഒരു ഓപ്ഷൻ. ഓൾറെഡി ബാലൻസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ വരികയില്ല. പേ ഓർഡർ പ്ലേസ്ഡ് എന്നാണ് കാണിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് കൂടി വരും. ആ ഒരു മെസ്സേജിലാണ് നമ്മുടെ ടിക്കറ്റ് നമ്പർ വരിക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി അടുത്തന്നെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ഞാനിവിടെ ഓൾറെഡി 2-3 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് വിന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിന്നായത് ഞാൻ ഇവിടെ ക്രെഡിറ്റഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് ഞാൻ 100 രൂപയ്ക്ക് എനിക്ക് വിന്നായിട്ടുണ്ട്. ബാക്കിയെല്ലാം ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈമാണ്. കാരണം ബാക്കിയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ my ticket എന്ന സെക്ഷനിലാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൈ ബാലൻസിൻ്റെ സ്ഥാനത്ത് നമുക്കിവിടെ നമ്മുടെ ബാലൻസ് ഇവിടെ കാണിക്കും. പിന്നെ ബാക്കിലോട്ട് അടിച്ചാൽ നമ്മുടെ ഡെപ്പോസിറ്റ് എത്രയാണോ ചെയ്തത്, ഇപ്പോൾ 200 ആണെങ്കിൽ 200 എന്ന് കാണിക്കും. വിന്നിങ് ആയിട്ടുള്ള എമൗണ്ട് ആണെങ്കിൽ അവിടെ വിന്നിങ് എന്ന് കാണിക്കും. ഞാനവിടെ വിന്നിങ് ആയ എമൗണ്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വിന്നിങ്ങിൻ്റെ സ്ഥാനത്ത് ആദ്യം 0 കാണിച്ചത്. ഇപ്പോൾ ആ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ എനിക്കിവിടെ കാണിക്കും വിന്നിങ് 100 എന്ന് കാണിക്കും. അപ്പോൾ ഞാനത് വിഡ്രോ ചെയ്തിട്ടുണ്ട്, വിഡ്രോ റിക്വസ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിഡ്രോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെപ്പോസിറ്റാണ്, ഞാൻ ഇതുവരെ ചെയ്ത ഡെപ്പോസിറ്റാണ്, ഓൺലൈൻ ഡെപ്പോസിറ്റാണ്. 200, 100, 120 അങ്ങനെ ഒരുപാട് ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ഡെപ്പോസിറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മൈ ബാലൻസിൻ്റെ എന്ന സെക്ഷനിൽ വരിക. പിന്നെ നമ്മുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ വരും. മൈ ടിക്കറ്റിൻ്റെ അടുത്ത് ടിക്കറ്റ് എടുത്തതും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ടാവും. വിന്നായിട്ടുള്ളതും പെൻഡിങ് ആയിട്ടുള്ളതും എല്ലാം ഇതിൻ്റെ അകത്തുണ്ടാവും. ഇനി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സൈഡ് ബട്ടൺ ഞെക്കിയാൽ, അതായത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഈ ഒരു എബൌട്ട് അസിൽ നമ്മുടെ ഈ ഒരു ചെമ്മണ്ണൂർ ഷോപ്പിനെ കുറിച്ചിട്ട് ആ ഒരു കമ്പനിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാം. ഇനി വീണ്ടും അവിടെ തന്നെ പോയാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു ബോച്ചേട്ടിയിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നത് സ്ക്രീൻഷോട്ട് അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ പോയാൽ നിങ്ങളുടെ ബാക്കിയുള്ള സംശയങ്ങളൊക്കെ അവിടെ തീരും. കാരണം അവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ ആഡ് ചെയ്യണം, password, email ID, select date, Aadhaar number, PAN card, ഏതൊക്കെയാണോ ഇപ്പോൾ നമ്മൾ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ബാക്കി ഷിപ്പിങ്ങിൻ്റെയും മറ്റേ യൂസർ എഗ്രിമെൻറ്റും സ്റ്റോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ സ്റ്റോഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് ചെമ്മണ്ണൂർ ഷോപ്പിൽ പോയിട്ടാണ് ഞങ്ങൾ ചായപ്പൊടി വാങ്ങേണ്ടത്. അപ്പോൾ അടുത്തുള്ള സ്റ്റോർ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ പോയാൽ കാണാം. ഇപ്പോൾ അഞ്ചൽ, ആരോമൽ, അങ്കമാലി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇതിൻ്റെ ഷോറൂമുണ്ട്. മാത്രമല്ല അതിൻ്റെ കോണ്ടാക്റ്റും അഡ്രസ്സും ഇമെയിൽ അടക്കം കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്തുള്ള ഒരു സ്റ്റോറിൽ പോവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ബോച്ചട്ടിയുടെ കുറച്ച് വിന്നേഴ്സ് ആയിട്ടുള്ളവരുടെ ലിസ്റ്റാണ്. അപ്പോൾ വിന്നേഴ്സ് ആയിട്ടുള്ളവർ നമുക്ക് ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് വിന്നേഴ്സ് ഉണ്ട്. അപ്പോൾ ഡെയിലി 13,106 വിന്നേഴ്സ് ഉണ്ട്. ഒരു ദിവസം 1 കോടി റുപ്പീസാണ് കൊടുക്കുന്നത്. അതിൽ 10 ലക്ഷം ഒരാൾക്കും കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം കൊടുക്കുന്നത് 25,000 അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കാര്യം ഇവിടെ കാണിച്ചു തരാം. അതായത് ഞാൻ ഒരു ടിക്കറ്റ് നമ്പർ എടുത്തിരുന്നു, അത് വേറെ ആൾ വഴി. അപ്പോൾ ആ ഒരു നമ്പർ ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കും "Congratulations, you have won ₹100." അതായത് ഞാൻ കൊടുക്കേണ്ടത് ഈ ഒരു സൈറ്റിലാണ്. മെയിൻ കാണുന്ന ഈ ഇവിടെ "എന്റർ your ticket number" എന്ന ഭാഗത്ത് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വേറൊരു നമ്പർ കൂടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നമ്പറിൽ ഞാൻ വിൻ ആയിട്ടില്ല എന്ന് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് അവിടെ എന്റർ your luck number അടിക്കാം. അപ്പോൾ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യാം. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് കാണിക്കും. കാരണം ഈ ഒരു നമ്പറിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണിക്കുന്നത്. വിൻ ആയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണിച്ച സംഭവമേ കാണിക്കുകയുള്ളൂ. You have won എന്നൊക്കെ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചതുപോലെ വിൻ ആയെങ്കിൽ അങ്ങനെ കാണിക്കും, വിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കും. അപ്പോൾ ഞാൻ വേറൊരു എക്സ്ട്രാ ഒരു നമ്പർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതിൽ സെയിൽസ് ഡേറ്റും പിന്നെ ഏത് ഡ്രോ നമ്പർ ഏതാണ്, അതിൽ ടിക്കറ്റ് നമ്പർ ഏതാണ്, എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നുകൂടി കാണിക്കാം. കൺഗ്രാജുലേഷൻ you have won. അതായത് ഈ ഒരു സംഭവം നമുക്കിവിടെ കിട്ടിയത് കൊണ്ടാണ് പെയ്ഡ് എന്ന് കാണിക്കുന്നത്. ഇനി കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു ചായപ്പൊടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന മെസ്സേജ് ഇങ്ങനെയായിരിക്കും. നമ്മുടെ ടിക്കറ്റ് നമ്പറും ഇതിനകത്തുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ടാറ്റ.